കേരളത്തിന്റെ മനസാക്ഷിയുടെ കാവൽക്കാരൻ സഖാവ് V S Achuthanandan ഇവിടെ ഉറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ വസതിയിൽ ഇപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം അടുത്ത ബന്ധുക്കൾക്ക് കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. പൊതുദർശനം ഒൻപത് മണി മുതൽ ദർബാർ ഹാളിലാണ് നടക്കുക. ഇന്നലെ രാത്രി മുതൽ ഇങ്ങോട്ട് പലരും വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അടുത്ത ബന്ധുക്കൾക്ക് മാത്രമാണ് ഇവിടെ വി എസിനെ കാണാനുള്ള അവസരം. മൂന്ന് ഇരുപതിന് V S Achuthanandan അന്തരിച്ചതോടുകൂടി കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ കാണാൻ ജനങ്ങളുടെ ഒഴുക്കാണ്. കഴിഞ്ഞ നൂറ് വർഷത്തിൽ അധികമായി നൂറ്റിയൊന്ന് വർഷമായി കേരളത്തിന്റെ മനസാക്ഷിയുടെ കാവൽക്കാരനായി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നിരുന്ന V S Achuthanandan അദ്ദേഹം വിടവാങ്ങുന്നത് അങ്ങേയറ്റം വികാരവായ്പോടെ കേരളം ഉൾക്കൊള്ളുകയാണ്. ഇന്ന് ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിനുകളെല്ലാം ആരംഭിക്കുന്നത്. വിവിധ പ്രതിനിധികൾ, കണ്ണൻ നായർ എന്നോടൊപ്പമുണ്ട്, രാഹുൽ ജി നാഥ് വി എസ് അച്യുതാനന്ദന്റെ വസതിയിൽ തന്നെയുണ്ട്, പ്രശാന്ത് കൃഷ്ണ ദർബാർ ഹാളിലുണ്ട്. അതുപോലെ തന്നെ വി എസിനെ അനുസ്മരിക്കാൻ പ്രമുഖരും നമ്മോടൊപ്പം ചേരും. കേരളത്തിന് വി എസ് എന്താണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ തിരുവനന്തപുരത്തെ ഓരോ നഗരവീഥികളിലേക്കും ഒഴുകി അനസ്യൂതം ഒഴുകിയെത്തുന്ന ജനതതി തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ് കേരളം. ചെങ്കൊടികൾ പകുതി താഴ്ന്ന് നിൽക്കുകയാണ്. ആ വികാര വായ്പ് നമുക്കിവിടെ നിന്ന് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ്. കണ്ണൻ നായരിനോടൊപ്പം ചേരുകയാണ്. കണ്ണൻ, കേരളം കണ്ട വലിയ വിലാപയാത്രകളിൽ ഒന്നിന് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇവിടെ പൊതുജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് പൊതുദർശനത്തിനുള്ള അവസരമില്ല. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ദർബാർ ഹാളിൽ വി എസിനെ ഒൻപത് മണിക്ക് എത്തിക്കുമ്പോൾ അവിടേക്ക് കാണാൻ വേണ്ടി ഒഴുകുമെന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. വടക്കൻ കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങളെല്ലാം ഫുള്ളാണ്. അവർ പലരും ആലപ്പുഴയിലേക്ക് വരികയാണ്. വി എസ് എന്താണ് എന്നതിൻ്റെ ഒരു ഒരു സാക്ഷ്യം പറയുന്നുണ്ട് ഈ ജനക്കൂട്ടം.
തുടക്കത്തിൽ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി പന്ത്രണ്ടേകാലോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഈ വീട്ടിലേക്ക് എത്തിച്ചു. ആ സമയത്ത് ബന്ധുക്കൾ പറഞ്ഞത് ഇവിടുത്തെ ബന്ധുക്കൾക്ക് മാത്രമാണ് ഒരു ഒമ്പത് മണി വരെ അവസരം ഉണ്ടാവുക. പക്ഷേ ആ വാതിലങ്ങനെ കൊട്ടിയടയ്ക്കാൻ സാധിക്കില്ല. പല സ്ഥലങ്ങളിൽ നിന്ന് വി എസിനെ കാണാൻ വേണ്ടി ആൾക്കാർ വരികയാണ്. എന്നും ജനങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച ഒരു മനുഷ്യൻ ഇത് വി എസ് ആയതുകൊണ്ട് തന്നെ വി എസിനെ കാണാൻ വേണ്ടി മൂന്ന് മണിക്കും നാല് മണിക്കൊക്കെ ആൾക്കാർ വന്നു. അവർക്കെല്ലാവർക്കും കാണാനുള്ള അവസരമുണ്ട്. ഇപ്പോഴും ഓരോ ആൾക്കാരും വന്ന് പലരോടും രാവിലെ സംസാരിക്കുമ്പോൾ പാലക്കാട് നിന്ന്, കണ്ണൂരിൽ നിന്ന്, മലപ്പുറത്ത് നിന്നൊക്കെ അവർ കിട്ടിയ വണ്ടി പിടിച്ച് പി എസ് സഖാവിനെ കാണാൻ വേണ്ടി അവസാനം ഒരു റെഡ് സല്യൂട്ട് നൽകാൻ വേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും മൂന്ന് ഒമ്പത് മണിയോടുകൂടി ദർബാർ ഹാളിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുപോകും. അപ്പോൾ ജനസാഗരങ്ങൾ അവിടേക്ക് എത്തും. പിന്നീട് വി എസ് എന്നും യാത്ര ചെയ്തിരുന്നത് സ്വന്തം നാടായ പുന്നപ്രയിലേക്ക് വന്നത് ദേശീയപാതയിലൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയും ആ ദേശീയപാതയിലൂടെ തന്നെ ആയിരിക്കും. ഓരോ ആൾക്കാരും അവർക്കൊക്കെ ഇവിടെ വരുന്ന ഓരോ ആൾക്കാർക്കും വി എസിനെ കുറിച്ച് പറയാൻ ഒട്ടേറെ അവരുടെ മനസ്സിൽ വി എസ് ചിലപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ മനുഷ്യത്വം, മാനവികത എന്നൊക്കെ ചിലപ്പോൾ അവരെ പഠിപ്പിച്ചത് വി എസ് ആയിരിക്കാം, വി എസിൻ്റെ പ്രസംഗങ്ങളായിരിക്കാം, വി എസിൻ്റെ പ്രവർത്തികളായിരിക്കാം. അവയൊക്കെ ഓർത്തെടുത്തുകൊണ്ട് അവസാനമായി അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. ഇപ്പോഴും ആ വീട്ടിലേക്ക് കുറേയേറെ ആൾക്കാർ വരുന്നുണ്ട്. എം എൽ എമാരടക്കമുള്ള ആൾക്കാർ, മുൻ എം പി മാരിഫ് അടക്കമുള്ള ആൾക്കാർ അവിടെയൊക്കെ എത്തി അദ്ദേഹത്തെ അന്തിമോപചാരം അർപ്പിച്ചു. അതിനുശേഷം ഒമ്പത് മണിയോടുകൂടി, കൃത്യം ഒമ്പത് മണിക്ക് തന്നെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും.
തീർച്ചയായും ഒൻപത് മണിക്ക് തന്നെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. ഇന്നലെ നമുക്കറിയാം രാത്രി ഒൻപത് മണിക്ക് ഇവിടേക്ക് ഈ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിക്കണം എന്നായിരുന്നു കരുതിയത്. പക്ഷേ നിലയ്ക്കാത്ത ജനപ്രവാഹം എ കെ ജി സെന്ററിലേക്ക്, എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ അത് പതിനൊന്നേ മുക്കാൽ നേരമായി. പക്ഷേ ഇവിടെ നിന്ന് ഇന്ന് ഇത് കുടുംബാംഗങ്ങൾക്ക് മാത്രം അദ്ദേഹത്തെ അവസാനമായി യാത്ര അയക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് സമയം വൈകില്ല. കൃത്യം ഒൻപത് മണിക്ക് തന്നെ ദർബാർ ഹാളിലേക്ക് വി എസിന്റെ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും മറ്റുമൊക്കെയാണ് തിരുവനന്തപുരത്തെ ഈ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.